അപ്പം ഇന്ന് രക്ഷാബന്ധനാണ്. അപ്പം ഞാനിന്ന് മൂങ് ദാലിൻ്റെ പൂരിയാണ് ഉണ്ടാക്കണേ. മൂങ് ദാൽ എന്ന് വെച്ച് മൂങ്ങെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപയർ പരിപ്പ്. ഇത് തലേ ദിവസം കുതിർത്തി വെച്ചേക്കണതാണ്. അപ്പം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. പിന്നെ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞതിടാം. പിന്നെ എല്ലാ മസാലകളും മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്. ഇതെല്ലാനും കൂടി നമുക്ക് നല്ലോണം അരച്ചിട്ട് വരാം. നമ്മൾ ഇത് മിക്സിയിൽ നന്നായിട്ട് അടിച്ച് കൊണ്ടുവന്നു. ഇനി ഇത് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഇടാം. അരച്ച് ഞാൻ കൊണ്ടുവന്നില്ലേ. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഇനി ഇതിലേക്ക് കുറച്ച് സൂചി ഇടണം. സൂചി എന്ന് വെച്ചാൽ റവ. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കേട്ടാ. ഇനി നന്നായി ഞാനിതിൽ കുറച്ച് സൂചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വറുത്ത റവ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ച് ഒഴിക്കാം. ഓയിൽ ഒഴിച്ചിട്ട് നന്നായി കുഴയ്ക്കണം. ഞാൻ കണ്ട ഇതിൽ വെള്ളം അങ്ങനെ വെള്ളമൊന്നും അങ്ങനെ ഒഴിച്ചിട്ടില്ല. ഈ ടൈറ്റാക്കി കുഴക്കണം കേട്ടോ. നമ്മൾ പൂരിക്ക് ആട്ട കുഴയ്ക്കുമ്പോൾ കുറച്ച് ടൈറ്റ് ആവണം കണ്ട, അത് ഇത്തിരി ടൈറ്റായിട്ട് കുഴയ്ക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ ഇതിനേലും കുറച്ച് ലൂസായിട്ട് കുഴയ്ക്കാം. മുകളിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ഇത് മൂടി വെക്കാൻ പോകണം.
ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും നമുക്ക് പൂരിയുടെ കൂടെ കഴിക്കണ ആലു ഉരുളൻകിഴങ്ങിൻ്റെ ഗ്രേവി സബ്ജി ഉണ്ടാക്കാം കേട്ടോ. ആലുവിൻ്റെ സബ്ജി ഉണ്ടാക്കാൻ പോവാണ്. ഇതേ ഗ്യാസ് കത്തിച്ചു. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായി എണ്ണ ചൂടായി കഴിയുമ്പോൾ ജീരകം ജീരകമൊക്കെ നല്ലോണം മൂത്ത് കഴിയുമ്പോൾ കുറച്ച് ഹിങ്ങിടാം. ഹിങ്ങെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കായംപൊടി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ഒരു സബോളയും കുറച്ച് ഇഞ്ചി പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചെറുതായി വാടി വരുമ്പോൾ നമുക്ക് മസാലകളിടയിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ടുണ്ട്, അത് ഇതിലേക്ക് ഇടാം. മസാലകളൊക്കെ മൂത്തു. അപ്പം നമുക്ക് ഇത് ഞാൻ ഒന്നര തക്കാളി ഇതേപോലെ ചതച്ച് വെച്ചതാണ്. തക്കാളി ഇതിലൊക്കെ നന്നായി നമ്മൾ മിക്സ് ചെയ്ത് എണ്ണ തെളിയണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് കണ്ട. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൽ മിക്സ് ചെയ്യും. നന്നായി നമ്മൾ മിക്സ് ചെയ്തു കേട്ടോ. ഉരുളൻകിഴങ്ങ് നല്ലോണം പുഴുങ്ങിയത് ഈ ഗ്രേവിയുടെ കൂടെ നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഇത് ഞാനിവിടെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലും നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ കറിക്കൊരു പച്ച ചുക വരും. അപ്പം നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിന് എന്തോരം നമുക്ക് ഗ്രേവി വേണം, ആ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ നമുക്ക് പൂരിയുടെ കൂടെ കഴിക്കേണ്ടതല്ലേ, അപ്പം നമുക്ക് കുറച്ച് ഗ്രേവി വേണം. കുറച്ചും കൂടിയും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെച്ചാൽ ഇത് ഇരുന്ന് കുറച്ച് കൂടി കുറുതാവും.
ഇനി ഞാനിതിലേക്ക് ഇത് ഏകദേശം നമ്മുടെ കറി ആയി തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളകും ജീരകം കൂടി പൊടിച്ച പൊടിയാണ് ഇതിൽ വിതരണത്. അത് കഴിഞ്ഞിട്ട് കസ്തൂരി മേത്തി പൊടിച്ചത്, അതായത് ഉലുവയുടെ ഇല പൊടിച്ചത്. അങ്ങോട്ട് മല്ലിയുടെ ഇല. ഇനി നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ നമുക്ക് ഈ സ്റ്റേജിൽ നോക്കാം കേട്ടോ. ഇല്ലെങ്കിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഉപ്പൊക്കെ ഉണ്ട്, നന്നായി വന്നിട്ടുണ്ട്. നമ്മുടെ പൂരിയുടെ കൂടെ കഴിക്കാനുള്ള കറി റെഡിയായി കേട്ടോ. ഇത് ഇരുന്നിട്ട് കുറച്ചും കൂടിയും കുറുതാവും. അപ്പം ഈ അളവിലെടുത്തോളൂ. അതെ, ഞാൻ ഒഴിക്കുമ്പോൾ കണ്ട ഇതേ മല്ലിയുടെ ഇല കുറച്ചിട്ടു. ഇനി പച്ചമുളകും ഇഞ്ചിയും കൂടി ചതച്ചത്, കസ്തൂരി മേത്തി ഇടാം കേട്ടോ. ഉപ്പ്, കുറച്ച് dry mango powder, chaat masala, മല്ലിപ്പൊടി കുറച്ചിടണം കേട്ടോ. ഞാൻ മഞ്ഞ മഞ്ഞപ്പൊടീനെ മല്ലിപ്പൊടീന്ന് പറഞ്ഞു പോയി. ഇത് കുറച്ച് മുളക് പൊടി കേട്ടോ. ആവശ്യത്തിന് കടലപ്പൊടി ഇടാം. കുറച്ച് അരിപ്പൊടി ഇടണുണ്ട് കേട്ടോ. അരിപ്പൊടി ഇടുമ്പോഴേ നമ്മുടെ ഭുജിയക്ക് നല്ല ക്രിസ്പി ആയിരിക്കും. പാത്രം ചെറുതായ കാരണം കൊണ്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് പകർത്തിയിട്ടാ. അപ്പോൾ ഇത് നമ്മൾ എല്ലാനും കൂടി വേറൊരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയത് ഈ ഈ അളവ് കേട്ടാ.
ഇത് നല്ല എണ്ണ ചൂടായി കഴിയുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കോരണം. ഇതിൽ ഉരുളൻകിഴങ്ങും ക്യാബേജ്, പാലക്ക്, പിന്നെ സബോള ഇതൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എന്തും ഇട്ട് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ പൂരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് എത്ര വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബോളുകൾ ആദ്യം തന്നെ തയ്യാറാക്കണം. നമ്മളിതേ ഈ പരത്തി വെച്ച പൂരികൾ ഞാൻ ഓൾറെഡി ഇവിടെ എണ്ണ ചൂടായി കിടക്കണം, അപ്പം അതിലേക്ക് ഇടുകയാണ്. ഇതിനെ പൂരിനെ മറിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ പൂരിനെ. അപ്പോൾ അത് നന്നായി ഇങ്ങനെ കുമിളിച്ച് വരും. ഇതിപ്പോൾ ഇങ്ങനെ മൂങ്കാലിൻ്റെ പൂരി ഉണ്ടാക്കിയ കാരണമാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് പോളയ്ക്കാത്തത്. നന്നായിട്ട് പോളച്ച് വരുന്നുണ്ട. ഇനി നമുക്ക് എല്ലാ പൂരികളും ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. കണ്ട പൂരി ഇങ്ങനെ പോളച്ച് വരുന്നുണ്ട. ഇപ്പം എണ്ണ ചൂടായിലേക്ക് പൂരി ഇട്ടു. കണ്ട നന്നായി പോളച്ച് കുമിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതാണ് എൻ്റെ മോളും ഇതാണ് എൻ്റെ മരുമോൻ. ആകാശത്ത് കഴിച്ചോക്കി.
അപ്പോൾ രക്ഷാബന്ധൻ്റെ റിച്വൽസൊക്കെ സ്റ്റാർട്ടായി. ഇതേ എൻ്റെ മോള് മകനെ പൂജ ചെയ്യാണ്. കൂടെ ദേ സ്നൂപ്പി മോനും ഇരിക്കുന്നുണ്ട്. അവൻ ഭയങ്കര മസ്തിയാണ്, അവന് ഭയങ്കര, അവൻ സമ്മതിക്കണമെന്നുണ്ടായിരുന്നില്ല. കുങ്കുമം തൊടാനൊന്നും അവൻ സമ്മതിക്കണമെന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൾ നിർബന്ധിച്ചൊക്കെ അതേ തൊടിയിക്കുകയാണ്. അവൻ ഭയങ്കര നോട്ടിയാണ് സ്നൂപ്പിക്കുട്ടൻ. ഇതേ കണ്ട അവനെ അരി പൂവൊക്കെ ഇടാണ് എൻ്റെ മോള്. ഇനി രക്ഷാബന്ധൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? രക്ഷാബന്ധൻ സാധാരണയായി നോർത്ത് ഇന്ത്യയിൽ കാണപ്പെടുന്ന സ്നേഹപൂർവ്വമായൊരു ആഘോഷമാണ് രക്ഷാബന്ധൻ. രക്ഷാബന്ധൻ എന്ന പേര് രണ്ട് വാക്കുകളിൽ നിന്നാണ് വന്നത്. രക്ഷ എന്നാൽ സംരക്ഷണം, ബന്ധൻ ബന്ധം അല്ലെങ്കിൽ കെട്ടുക. ഇത് സഹോദരനും സഹോദരിക്കും ഇടയിലെ സ്നേഹത്തിൻ്റെയും കടമയുടെയും ആഘോഷമാണ്. ഈ ദിവസം സഹോദരി സഹോദരൻ്റെ കയ്യിൽ രാഖി കെട്ടുന്നു. നിറങ്ങളും അലങ്കാരങ്ങളും നിറഞ്ഞ ഒരു നൂൽ ആണ് രാഖി. ഇത് ഒരു അലങ്കാരം മാത്രമല്ല, സഹോദരിയുടെ സ്നേഹവും ആശംസകളും പ്രാർത്ഥനകളും അതിനു മറു പ്രതിനിധീകരിക്കുന്നു. അതിനു മറുപടിയായി സഹോദരൻ അവളെ എപ്പോഴും സംരക്ഷിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. രക്ഷാബന്ധൻ ശ്രാവണ മാസത്തിലെ പൗർണമി ദിവസമാണ് ആഘോഷിക്കുന്നത്. അതായത് നമ്മുടെ കർക്കിടക മാസത്തിനെയാണ് ഇവർ ശ്രാവൺ മാസം എന്ന് പറയുന്നത്. സ്നേഹത്തിനും സംരക്ഷണത്തിനും അതിർവരമ്പുകളില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. രക്ഷ രാഖി കെട്ടുമ്പോൾ സഹോദരൻ സഹോദരിക്ക് ഗിഫ്റ്റുകളും സമ്മാനങ്ങളൊക്കെ കൊടുക്കും. അത് ഇതിൽ കാണിച്ചിട്ടില്ല, അതിൽ ഇത് കാണിക്കാനായിട്ട് മറന്നു പോയിട്ടാ.